Hi friends, welcome back. ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ അപ്പാണ്. ഈ ഒരു അപ്പം എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും.
ഈ ഒരു സെയിം റെസിപ്പി ഞാൻ ചാനൽ തുടങ്ങിയ സമയത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമൊക്കെ ഞാൻ ഈ ഒരു അപ്പം ട്രൈ ചെയ്തിട്ട് പിന്നെ എനിക്ക് സക്സസ് ആവാറില്ല, എപ്പോഴും ഫ്ലോപ്പ് ആവലേനു. ഇതുണ്ടാക്കാൻ തന്നെ കണ്ണൂരുള്ള എൻ്റെ ഫ്രണ്ട് ഷെനുത്ത എനിക്ക് കൊടുത്തയച്ച ഒരു ചട്ടിയാണിത്. ഇത് കണ്ണൂർ ഭാഗത്ത് മാത്രം കിട്ടുന്ന ചട്ടിയാണ് മുട്ട മുട്ടപ്പത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എൻ്റെ അടുത്ത് മുന്നേ ഉണ്ടായ ചട്ടി ഇതാണ്. അതിലൊക്കെ ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. കഞ്ഞിവെള്ളത്തിൽ രണ്ട് ദിവസം ഇട്ട് പതപ്പിച്ചിട്ടൊക്കെ ഞാൻ ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത്ര പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടില്ല.
എൻ്റെ ഫ്രണ്ട്സൊക്കെ ഈ ഒരു ചട്ടി തന്നെയാണ് ഉണ്ടാക്കൽ. ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് ഈ ഒരു ചട്ടിയിലാണ്. ഇതെൻ്റെ അടുത്ത് കുറച്ച് കാലം മുന്നേ ഉള്ളതാണ്. പക്ഷേങ്കിൽ ഞാൻ ഈ ഒരു അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയതല്ല, നമ്മൾ കണ്ണൂർ സ്റ്റൈൽ പത്തിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അപ്പോൾ ഇതുണ്ടാക്കാനായി ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി കഥകളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ പറയാം, എങ്ങനെയാണ് എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടിയെന്നുള്ളത്. പിന്നെ ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഞാൻ രണ്ട് കപ്പ് മൈദ എടുത്തത് കൊണ്ടാണ് രണ്ട് മുട്ട എടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഇത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് മൈദ ആണെങ്കിൽ ഒരു മുട്ട മതിയാവും. വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾ ഫസ്റ്റ് ഒരു കപ്പ് ഒഴിച്ചതിന് ശേഷം മിക്സ് ചെയ്തിട്ട് തിക്ക് കൂടുതലാണെങ്കിൽ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടി ചേർത്ത് നന്നായി കട്ടകളൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്, ഏകദേശം ദോശമാവൊക്കെ പോലെ. വെള്ളത്തിൻ്റെ അളവ് നിങ്ങളെടുക്കുന്ന മൈദക്ക് അനുസരിച്ചിട്ട് കൺസിസ്റ്റൻസി നോക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി, കൂടിപ്പോവണ്ട. ഇനി ഇത് ചുട്ടെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു മൺചട്ടിയിലാണ് ഞാനിത് ചുട്ടെടുക്കുന്നത്. ഞാനിത് കവർ ചെയ്തിട്ടാണ് വെക്കൽ. ഈ ഒരു കവർന്നെടുത്ത് നന്നായിട്ട് കഴുകി നന്നായിട്ട് ചൂടായതിന് ശേഷം മാത്രമേ ഇത് ചുട്ടെടുക്കാൻ പാടുള്ളൂ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നന്നായി ഇതൊന്ന് വാഷ് ചെയ്തതിന് ശേഷം ഇത് ചൂടായാൽ ഇത് ചുട്ടെടുക്കാം.
ഫസ്റ്റ് ഞാൻ വലിയ ബർണറിൽ വെച്ച് നന്നായി ചൂടായതിന് ശേഷം ഈ ഒരു ചെറിയ ബർണറിലേക്ക് മാറ്റി കൊടുത്തിട്ടാണ് ചുട്ടെടുത്തത്.
പിന്നെ ഇതുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഒരു മെയിൻ ഘടകമാണ്. ഫസ്റ്റ് ഹൈ ഫ്ലെയിം തന്നെ വെച്ച് നന്നായി ചൂടായതിന് ശേഷം ഞാൻ
വലിയ ബർണറിൽ നിന്ന് ഞാൻ ചെറിയ ബർണറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ ഒരു ടിപ്സ് എനിക്ക് ഷെയർ ചെയ്ത് തന്നത് എൻ്റെ ഫ്രണ്ട് ഷായിജയാണ്. എനിക്ക് പെർഫെക്റ്റായിട്ട് കിട്ടാത്തത് കൊണ്ട് തന്നെ ഫ്രണ്ട്സൊക്കെ എല്ലാ ടിപ്സും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് മൂന്നാല് പ്രാവശ്യം ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. ഞാൻ ഈ ഒരു ചട്ടിയിലല്ല ഉണ്ടാക്കിയത് ആ സമയത്തൊക്കെ. ഇതിപ്പോൾ ഇവിടെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്, എല്ലാ ഭാഗവും കുക്കായിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. അടുത്തതും ഇതേപോലെ തന്നെ ഒഴിച്ചു കൊടുത്ത് ചുട്ടെടുക്കാം. ഈ ഒരു ചട്ടിയിൽ ഞാൻ ഫസ്റ്റ് ഉണ്ടാക്കുമ്പോൾ തന്നെ ഓൾസൊക്കെ വന്ന് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയപ്പോൾ തന്നെ നല്ല സന്തോഷമായിരുന്നു. അതെങ്ങനെ പറഞ്ഞറിയിക്കാൻ തന്നെ അറിയില്ല.
ഈ ഒരു ചട്ടിയിൽ ഇത് ഉണ്ടാക്കണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് ഈ ചട്ടി കുറച്ച് വർഷങ്ങളായി. നമ്മളെ നാട്ടിലെ പത്തിൽ ഇലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചതാണ് ഈ ഒരു ചട്ടി. ഞാനാകെ ഒന്നോ രണ്ടോ പ്രാവശ്യമോ യൂസ് ചെയ്തിട്ടേ ഉള്ളൂ. ഇതിൽ ട്രൈ ആക്കാനൊരു കാരണമുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട്, നമുക്ക് ഫുഡ് ഗ്രൂപ്പ് ഉണ്ട് അടുക്കള, അപ്പോൾ അതിൽ എൻ്റെ ഒരു ഫ്രണ്ട് ഈ ഒരു സെയിം ചട്ടിയിൽ ഉണ്ടാക്കിയിട്ട് പിക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, പിക്കും വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ കിട്ടിയത്. കണ്ട ഉടനെ തന്നെ ഞാൻ ഇതിലൊന്ന് ട്രൈ ആക്കി നോക്കി. ആ ഒരു സമയത്ത് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ അൽഹംദുലില്ലാ നല്ല സക്സസ് ആയിട്ട് വന്ന്, അപ്പോൾ നല്ല സന്തോഷമായിരുന്നു അന്ന് അതങ്ങനെ കിട്ടിയപ്പോൾ. അങ്ങനെയാണ് ഈ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
ഈസ്റ്റും ബേക്കിംഗ് പൗഡറും ഒന്നും ഇടാതെ തന്നെ നമുക്ക് ഇതേപോലെ ഓൾസ് വരുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്.
ഇത് ചുട്ടെടുക്കുമ്പോൾ പ്രത്യേകം കുറച്ച് ടിപ്സൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. ചട്ടി നന്നായിട്ട് മയപ്പെടുത്തണം. കഞ്ഞിവെള്ളത്തിലിട്ടിട്ടൊന്ന് മയപ്പെടുത്തിയാൽ മതി. പക്ഷേ ഈ ഒരു ചട്ടി ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഞാൻ മുന്നേ യൂസ് ചെയ്തതുകൊണ്ടായിരിക്കും ഇതിൽ സ്റ്റിക്കൊന്നും ആവുന്നുണ്ടായില്ല, പെട്ടെന്ന് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
സ്റ്റിക്ക് ആവുന്നുണ്ടെങ്കിൽ ഒരു
ടിഷ്യൂ പേപ്പറോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു തുണിയോ എടുത്തിട്ടൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആവുമ്പോൾ ഇത് സ്റ്റിക്കൊന്നും ആവാതെ തന്നെ നമുക്ക് കിട്ടും. പിന്നെ മാവ് ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒഴിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. പിന്നെ ഒന്ന് ഇടയ്ക്ക് അടച്ചു വെച്ച് കൊടുക്കുക. ഓൾസ് വന്ന് തുടങ്ങിയാൽ മാത്രം അടച്ചു വെച്ച് കൊടുക്കുക. ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി കൊടുക്കാം.
അങ്ങനെ അല്ലാതെ ഇവിടെ ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായി ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തേങ്ങാപ്പാലും പഞ്ചസാരയും കൂട്ടിയിട്ടാണ് നമ്മളിത് കഴിക്കാറ്. പിന്നെ ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ അല്പം നെയ്യ് ചേർത്ത് കൊടുക്കാം. ചുട്ടതിന് ശേഷം മാത്രമാണ് നെയ്യ് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. ചുട്ടെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം അല്പം ഗീ ചേർത്ത് കൊടുത്താൽ മതി. അത് ഇഷ്ടമുള്ളവരാണെങ്കിൽ. ഞാനങ്ങനെ ഗീ ചേർക്കാറില്ല.
ചുടുന്ന സമയത്ത് ഓയിലോ നെയ്യൊന്നും ആഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത്ര പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു അപ്പം കിട്ടില്ല. എൻ്റെ കണ്ണൂർ ഫ്രണ്ട്സൊക്കെ ഇത് ഇടയ്ക്കെല്ലാം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ ഇടാറുണ്ടായിരുന്നു. അത് കാണുമ്പോഴൊക്കെ ഞാൻ ട്രൈ ആക്കും, പക്ഷേ ഫ്ലോപ്പ് ആവലായിരുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് ഫ്രണ്ട്സ് ഒരുപാട് ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്തത്. ഇതിൻ്റെ അടിഭാഗമൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കരിഞ്ഞു പോയിട്ടൊന്നുമില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ തസ്നിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അവൾ കാരണമാണ് ഈ ഒരു ചട്ടിയിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയത്. അപ്പോൾ ഈ ഒരു സെയിം ചട്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മുന്നേ കാണിച്ച ചട്ടിയൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നിങ്ങളും.
എന്നെപ്പോലെ ഈ ഒരു അപ്പം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
എപ്പോഴും പറയുന്ന പോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ അരിപ്പാപ്പം അല്ലാന്നുണ്ടെങ്കിൽ മുട്ടപ്പത്തിൽ ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻഷാ അല്ലാ അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം.